പാർട്ടിക്കാർ ചത്താലും കൊന്നാലും ജയിലിലായാലും അത് സി പി എമ്മിന് ഗുണം ചെയ്തിട്ടേ ഉള്ളൂ. കാരണം ഓരോ രക്തസാക്ഷികളെയും വിറ്റ് കോടികളാണ് ഇവർ സമ്പാദിച്ചിട്ടുള്ളത്. ഒരുപാട് ഉന്നത വിദ്യാഭ്യാസമുള്ളവരെ പോലും ഭരിക്കുന്നത് ഈ ഡ്രില്ല് മാഷായ ഗോവിന്ദനെ പോലെയുള്ളവരാണ് എന്ന് അറിയുമ്പോൾ ഉണ്ടല്ലോ ഈ നാടിന്റെ ഗതികേട് ഒന്ന് ആലോചിച്ച് നോക്കുക.
അല്ല,
നമുക്ക് വേണ്ടത് ഭയമല്ല, ജാഗ്രതയാണ്.
പറയേണ്ടി വന്നു.
എന്ത് ജാഗ്രതയാണെന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒന്നും കൊടുക്കാതിരിക്കാനുള്ള ജാഗ്രത. ഈ പ്രകൃതി ദുരന്തങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ത്രിസന്ധ്യ സമയത്ത് താടിയിൽ മാസ്കും കെട്ടി നമ്മുടെ മുഖ്യൻ വന്നിരിക്കുന്നത് പോലെ അശുഭകരമായിട്ട് ലോകത്ത് വേറെ ഒന്നുമില്ല. പിന്നെ കെ എം മാണി കുറച്ച് ദിവസം കുറച്ച് ദിവസം കൂടെ അദ്ദേഹം ജീവിച്ചനെ അന്ത്യകൂദാശ പോലും കൈക്കൊള്ളാൻ നിന്നില്ല. അവിടെ ചെന്ന് അസുഖം അറിയാൻ പോയി, പിറ്റേന്ന് മാണി സാറ് പോയി.
പ്രശ്നം അറിയാം,
ഇതാ ഇപ്പം കെ പി വാര്യരെ അമേരിക്കയിൽ കണ്ട വെച്ച് കണ്ടപ്പോൾ കൈ കൊടുത്തു എന്ന് പറയുന്നു. ഒരു മാസം തികഞ്ഞില്ല, അതിന് അതിന് മുമ്പ് അതും പോയി. കമലഹാസൻ ഇവിടെ വന്നു, വലിയ വലിയ കാര്യത്തിൽ പിണറായി സഖാവെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്ലിഫ് ഹൗസിൽ എല്ലാം വന്നു.
എനിക്ക് എല്ലാ പിന്തുണയും വേണം, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞൊക്കെ വന്നു.
വന്നിട്ട് ഇവിടെ നിന്ന് ചോറൊക്കെ കൊണ്ട് മീൻകറിയൊക്കെ വെട്ടി വെട്ടി എല്ലാം നല്ല ശാപ്പാടൊക്കെ അടിച്ചിട്ട് പോയി. അവിടെ ചെന്ന് ദാ അടക്കണ ഉച്ച കുത്തി വീണ് കൈ ഒടിഞ്ഞ്. ഇപ്പം പിണറായി വിജയൻ വേണ്ട കേരളം. വിരമിക്കുമ്പം എന്തെല്ലാം കണക്കൂട്ടലാണ് ഈ ആൾക്കാർക്ക്, ഈ സർക്കാർ ജീവനക്കാർക്ക് എന്തുമാത്രം കണക്കൂട്ടൽ ഉണ്ടായിരിക്കാം, അതെല്ലാം നശിച്ചില്ലേ.
ഉണ്ട് ഉണ്ട്
നമസ്കാരം. കേരളം മൊത്തം വെള്ളക്കെട്ടിലാണ്. തലസ്ഥാനത്തെ കാര്യം പറയുകയും വേണ്ട. മെഡിക്കൽ കോളേജ്, കണ്ണമ്മൂല, ഉള്ളൂർ ഭാഗത്തൊക്കെ വീടുകളിലൊക്കെ വെള്ളം കയറി. അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം സിംഗപ്പൂരിലേക്ക് പോയ ഒരു കുടുംബം, ഇന്തോനേഷ്യ, സിംഗപ്പൂർ, ദുബായ് സന്ദർശനത്തിനായി പോയ ഒരു കുടുംബം തിരികെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഗൃഹനാഥൻ തിരുവനന്തപുരത്ത് കാല് വെച്ച് കാല് കുത്തിയ ആ നിമിഷം തുടങ്ങിയതാണ് പെരുമഴയും വെള്ള വെള്ളക്കെട്ടും.
ഒരു മഴയും വെള്ള വെള്ളപ്പൊക്കം വെള്ളക്കെട്ടും.
അതിനേക്കാളും രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് സിംഗപ്പൂർ ഇന്തോനേഷ്യയിൽ പോയി.
ആ
ഇന്തോനേഷ്യയിൽ ഭൂകമ്പം, പത്തോ മുപ്പതോ പേര് മരിച്ചു, മുപ്പത്തിയേഴ് പേര് മരിച്ചു.
അതെ, മുപ്പത്തേഴ് പേര് മരിച്ചു.
ഭൂചലനവും ഭൂചലനവും
ഭൂചലനവും വെള്ള വെള്ളപ്പൊക്കവും ഭൂകമ്പവും രണ്ടും കൂടെ ചേർത്ത്.
ഭൂകമ്പം ഉണ്ടായി. അവിടെ നിന്ന് നേരെ സിംഗപ്പൂരിൽ പോയി. സിംഗപ്പൂരിൽ നിന്ന് ഇപ്പോൾ കിട്ടുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അവിടെ കോവിഡ് വ്യാപനം അതിരൂക്ഷമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് സർക്കാരൊക്കെ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവിടെ നിന്ന് യാത്ര വെട്ടിച്ചുരുക്കി പെട്ടെന്ന് ദുബായിലേക്ക് പോയത്.
അപ്പൊ അവിടെ അവിടെ ഈ കോവിഡ് വ്യാപനം തുടങ്ങിയതൊരു നാ ഒരു ഒരു നാല് നാല് ദിവസം അഞ്ചു ദിവസം അഞ്ചോ
അത്രയേ ഉള്ളൂ. കാരണം പതിമൂന്നാം തീയതി മുതലുള്ള പതിനൊന്ന് ഒമ്പതാം തീയതി മുതൽ ഉള്ള ഒരു റിപ്പോർട്ടിലാണ് അത് പതിനൊന്നാം തീയതി മുതൽ ഈ പന്ത്രണ്ടാം തീയതി എന്തോ ആണെന്ന് തോന്നുന്നു അദ്ദേഹം അവിടെ കാല് കുത്തിയത്.
ഉം
അതിനുശേഷമാണ് ഈ വ്യാപനം.
അല്ല, അപ്പൊ അങ്ങനെ ഇദ്ദേഹം അവിടെ എത്തുമെന്ന് വന്നതാണ് കൊണ്ടായിരിക്കും അവിടെ ഈ കോവിഡ് കയറി അങ്ങ് കൂടായത് എനിക്കറിയാം.
അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഇതൊക്കെ യാദൃച്ഛികം മാത്രമായിരിക്കാം.
അല്ല, എന്തായാലും അതുകൊണ്ട് ഏ സിംഗൂട്ട്
ജാഗ്രത കുറവുണ്ടായി ആർക്ക്? സിംഗപ്പൂർ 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 ഗവൺമെന്റിന് ജാഗ്രത കുറവുണ്ടായി. അതായത് ഈ വിസിറ്റിംഗ് വിസയൊക്കെ ഇഷ്യൂ ചെയ്യുമ്പോൾ അവർ ഇതൊക്കെ നോക്കണമായിരുന്നു, ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കണമായിരുന്നു ആർക്കാണ് ഇഷ്യൂ ചെയ്യുന്നത് എന്നൊക്കെ.
സിംഗ ആ അല്ല, എന്നാലും എത്തുന്നതിന് മുമ്പ് തന്നെ കോവിഡ് അവിടെ തുടങ്ങിയെന്ന് പറയുമ്പോഴേ വല്ലാത്തൊരു സംഭവമാണ്.
അതെ, പോകുന്നതിന് തലേ ദിവസം ഒന്നാണ് പറഞ്ഞത്.
ഒരു പറയാ പറയുന്നു
ഉണ്ടായിരുന്നു, പക്ഷെ അത് വളരെ രൂക്ഷമായ രീതിയിൽ പടർന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാരൊക്കെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടിയന്തര സ്വഭാവമില്ലാത്ത ശസ്ത്രക്രിയകൾ വരെ മാറ്റിവെക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എല്ലാവരും മാസ്ക് ധരിക്കണമെന്ന് അവിടുത്തെ ആരോഗ്യമന്ത്രി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അയ്യോ, അപ്പൊ അല്ല, ഇത് ഇത് നമ്മള്
ചേട്ടാ, ഇനി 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 ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മളെ കാത്തിരിക്കുന്നത് രണ്ട് ദുരന്തങ്ങളാണ്. ഒന്ന് ഇപ്പോൾ ഇടവപ്പാതയാണ്, മഴ നിർത്താതെ പെയ്യുന്നു, വലിയ ഒരു രക്ഷയുമില്ല, ആ രീതിയിൽ മഴയാണ്. അപ്പൊ അതൊരു ദുരന്തമാണ്. എന്തായിരുന്നാലും എല്ലാ കൊല്ലവും നമ്മുടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ദുരന്തങ്ങൾ സംഭവിക്കാറുള്ളത് പോലെ പോലെ പ്രകൃതി ദുരന്തങ്ങൾ, അതായത് മരം ഒടിഞ്ഞു വീഴുക, മരം പിഴുതു വീഴുക, വെള്ള ഉരുൾ പൊട്ടുക, ഇങ്ങനെ പല പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഉണ്ട്.
ഇതെല്ലാം ബാധിക്കുന്നത് ഈ പറയുന്നത് പോലെ സാധാരണക്കാരനെയാണ്. ആ ദുരന്തം നമുക്ക് എങ്ങനെയും നമ്മളത് മുൻകൂട്ടി കാണാം. നമുക്ക് അതിൽ അതിൽ
അല്ല, അത് പ്രതീക്ഷയാണ്. കാരണം നല്ല ചൂട് കടുത്തപ്പോ, ഭയങ്കരമായ ചൂട് കടുത്തപ്പോ സ്വാഭാവികമായിട്ട് വരാൻ പോകുന്ന മഴ നമ്മൾ ഉദ്ദേശിക്കുന്ന കയ്യിൽ നിൽക്കില്ല എന്നും വളരെ ഗുരുതരമായ മഴ ഉണ്ടാകുമെന്നും അതിനോടനുബന്ധിച്ച് പ്രകൃതിക്ഷോഭങ്ങൾ ധാരാളം ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്ന് നമ്മൾ അറിയായിരുന്നു.
അടുത്ത പ്രകൃതിക്ഷോഭം ഉണ്ടാവുന്നൊക്കെ നമുക്കറിയാം. അതിൽ നമുക്ക് മുൻകരുതലെടുക്കാനേ കഴിയൂ.
ആ,
എന്നാലും അരുതാത്തത് സംഭവിക്കാതിരിക്കട്ടെ. പക്ഷേ രണ്ടാമത്തെ ദുരന്തമാണ് നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. കാരണം ഈ പ്രകൃതി ദുരന്തങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ത്രിസന്ധ്യ സമയത്ത് താടിയിൽ മാസ്കും കെട്ടി നമ്മുടെ മുഖ്യൻ ചാനലുകളിൽ വന്ന് വരും. അപ്പോൾ ഈ ത്രിസന്ധ്യ സമയത്ത് നമ്മളൊക്കെ ഈ ദൈവ ഈശ്വര വിശ്വാസികളായതുകൊണ്ട് നിലവിളൊക്കെ കൊളുത്തിയിട്ട് ആ ത്രിസന്ധ്യക്ക് നമുക്ക് അതിനെ ഒരു നിമിത്തമായി കാണുന്നവരാണ്.
നിലവിളക്ക് കൊളുത്തുന്ന സമയമാണ്.
അപ്പോൾ വന്നിരിക്കുന്നത് പോലെ അശുഭകരമായിട്ട് ലോകത്ത് വേറെ ഒന്നുമില്ല. ഏഹ് വന്നിരുന്നിട്ട് താടിയിൽ മാസ്കും കെട്ടി ഇത് കേരളമാണ്, നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണ്, നിങ്ങൾ കഴിയുന്നത് പോലെ സംഭാവന ചെയ്യണം, പത്ത് പൈസ ഒറ്റയെണ്ണം കൊടുക്കരുത്, പത്ത് പൈസ.
അതെ അതെ.
കാരണം എന്തെന്നറിയോ? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് വകമാറ്റി ചെലവഴിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ആർ എസ് ശശികുമാർ അദ്ദേഹം ലോകായുക്തയെ സമീപിച്ചതും അത് അതിനുശേഷം നടന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. മനസ്സിലായോ? അപ്പം ഈ പാത്തുമ്മയൊക്കെ ആടിനെ വിറ്റും കോഴിയെ വിറ്റും കോഴിമുട്ട വിറ്റും ഒരു ചെറുക്കനാണെങ്കിൽ സൈക്കിൾ വയ്ക്കാൻ വെച്ചിരുന്ന പൈസ എടുത്തു കൊടുത്തു.
സൈക്കിള്
ഒരു പിന്നെ ജനാർദ്ദനൻ എന്ന് പറയുന്ന ഒരു ബീഡി തൊഴിലാളി, അദ്ദേഹം ഒരു കാര്യം ആലോചിക്കണം, ഒരു ബീഡി തൊഴിലാളി രണ്ട് ലക്ഷം രൂപ സ്വരൂപിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ മനുഷ്യന് എത്ര എത്ര കാലം ആ മനുഷ്യൻ ആ മനുഷ്യൻ ആ മനുഷ്യന്റെ മനസ്സുണ്ടല്ലോ, അത്രയും വലിയൊരു മനസ്സ്, അതിനാണ് അതാണ് വേണ്ടത്.
കാല സമ്പാദിക്കണം, എത്ര കാലം സമ്പാദിക്കണം.
ആ ആ മനുഷ്യൻ രണ്ട് ലക്ഷം രൂപ എടുത്തു കൊടുത്തു. ഇതെല്ലാം വാങ്ങിയാണ് ഇയാൾ ഈ പുട്ടടിച്ചിട്ട് ഇയാൾ ഇതെടുത്ത് പിന്നെ വകമാറ്റി ചെലവഴിച്ചത്. എന്നിട്ട് ഒടുവിൽ ആ ജനാർദ്ദനൻ കരഞ്ഞു കരഞ്ഞു മണ്ടത്തരമായി പോയെന്ന് പറഞ്ഞു.
കരഞ്ഞു, ബുദ്ധിമുട്ടായി, ഇപ്പം ചെയ്തത് ശരിയായില്ല, മണ്ടായപ്പായെന്ന് അദ്ദേഹം പറഞ്ഞു, പറയേണ്ടി വന്നു.
അതുകൊണ്ട് നമുക്ക് വേണ്ടത് ഭയമല്ല, ജാഗ്രതയാണ്. എന്ത് ജാഗ്രതയാണെന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒന്നും കൊടുക്കാതിരിക്കാനുള്ള ജാഗ്രത.
അല്ല, ഇത് തന്നെയാണ് ഒരു പ്രതീക്ഷ. ഇപ്പൊ സുമേഷ് പറഞ്ഞതാണ്. കാരണം ഇത്രയൊക്കെ സാമ്പത്തിക ഗുരുതരാവസ്ഥയിലാണ് നമ്മുടെ സംസ്ഥാനം പോകുന്നത്. അപ്പം ഇദ്ദേഹത്തിന് അറിയാം വരാൻ പോകുന്നത് വലിയൊരു വിപത്ത് വരാൻ പോകുന്നു, വലിയൊരു ഇത് പ്രകൃതിക്ഷോഭം ഉണ്ടാകാൻ പോകുന്നു. ആ പ്രകൃതിക്ഷോഭം നമുക്ക് മുതലാക്കിയെടുക്കാൻ പറ്റും എന്നുള്ള അതിൽ നിന്ന് കാശുണ്ടാക്കാൻ പറ്റും, ഇമേജ് ഉണ്ടാക്കാൻ പറ്റും, പഴയതുപോലെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ധാരണ ഉണ്ടായിരിക്കാം.
ആ അതായത് മുമ്പ് പ്രളയം വന്നപ്പോഴാണ് പിണറായി വിജയൻ കേരളത്തെ കക്ഷത്ത് വെച്ചുകൊണ്ടുള്ള ഒരു പടം കമ്മികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. ഏഹ് അപ്പൊ അതുപോലെ ഇനി കേരളത്തിന്റെ രക്ഷകനാണെന്ന് ഈ എ കെ ബാലൻ, അതിന് അത് ഇടയ്ക്ക് പറയാതിരിക്കാൻ വയ്യ, എ കെ ബാലൻ പറഞ്ഞു വാഴ്ത്തപ്പെടാൻ എന്തുകൊണ്ടും യോഗ്യനാണ് മുഖ്യമന്ത്രി.
ആ വാഴ്ത്തപ്പെടാൻ എന്തുകൊണ്ട് യോ യോഗ്യനാണ് എന്ന് പറയും.
കഷ്ടം
പക്ഷെ അത് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് ആയിക്കോട്ടെ.
അല്ല ചേട്ടാ, ഞാൻ ചോദിച്ചോട്ടെ, സാധാരണ മനുഷ്യർക്ക് പല രീതിയിലുള്ള ഈ മാനസിക വിഭ്രാന്തി വരും. ചിലർ അലറി പിടിച്ച് നടക്കും, ചിലര് പക്ഷെ ചിലര് ഡിപ്രഷനിലേക്കാവും, അങ്ങനെ പലതരം മാനസിക വിഭ്രാന്തി വരും. പക്ഷെ ഈ ബാലനെയും ഗോവിന്ദനെയൊക്കെ പോലെ ഒരു ഒരു ഇത്തരം മണ്ടത്തരമൊന്നും പറയാൻ പറ്റില്ല. എന്താ എന്താണ് ഇവരൊക്കെ?
ബാലനൊക്കെ നമ്മൾ ഈ പറയും പോലെയല്ല, ബാലനൊന്നും അനുകൂലമായിട്ടല്ല പറയും. ഇതെല്ലാം പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ബാലനൊക്കെ. നമ്മൾ വിചാരിക്കും പോലെ അല്ല. എനിക്ക് തോന്നുന്നത് ഇദ്ദേഹത്തിന് കൃത്യമായ പണി കൊടുത്തുകൊണ്ടിരിക്കുന്നു. പാർട്ടിക്കകത്തുള്ള ചില ചർച്ചകളും കാര്യങ്ങളൊക്കെ ബാലനൊക്കെ അറിയാമല്ലോ. പാർട്ടി സംസ്ഥാന സമിതിയിലും ദേശീയ സമിതിയിലൊക്കെ ഉള്ള ആളാണ് ബാലനൊക്കെ. ബാലൻ പണി കൊടുക്കുന്നതാണ് ഈ വാഴ്ത്തപ്പെടാൻ അർഹനാണെന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ജനങ്ങളുടെ ഒരു ഒരു പൊതു വിലയിരുത്തൽ, ഇദ്ദേഹത്തിനെ കുറിച്ചുള്ള വിലയിരുത്തൽ എന്താണെന്ന് ഇന്ന് ഇന്ന് എല്ലാവർക്കും അറിയാം. അത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴും പൊതുജനരംഗത്തിറങ്ങുമ്പോഴൊക്കെ ബാലനെ ഉൾപ്പെടെയുള്ളവർക്ക് അറിയാം. പക്ഷെ എങ്കിലും വീണ്ടും വീണ്ടും അതിനെ പുകഴ്ത്തിക്കൊണ്ടും വീണ്ടും പിന്നെ വാഴ്ത്തപ്പെടാൻ അർഹനാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ കൂടുതൽ കൂടുതൽ പുച്ഛിക്കണം.
അല്ല, അതാണ്, അതായത് ട്രോളന്മാർ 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 കളിയാക്കുന്നതായിട്ട് ബാലൻ ചിരിക്കും.
അതാണ് കൂടുതൽ കൂടുതൽ ആ കൂടുതൽ കൂടുതൽ ട്രോൾ ചെയ്യണം, കൂടുതൽ കൂടുതൽ പുച്ഛിക്കണം. അപ്പോൾ ബാലനെ ട്രോളുമ്പോൾ ബാലൻ വിചാരിക്കും എന്നെ ട്രോൾ ചെയ്യാനും വലിയ കുഴപ്പമില്ല, പക്ഷെ അതിനെക്കാളും പത്തിരട്ടി അപ്പുറത്തോട്ട് ട്രോളിങ് കയറുമല്ലോ.
അല്ല, ഇത് ഈ ചേട്ടൻ പറഞ്ഞത് പറയാണ് ഞാൻ ആംഗിളിൽ ചിന്തിച്ചത്. കാരണം അത് അല്പം ചിന്തിക്കുന്നവർക്കറിയാം, ബാലൻ ഒരു മന്ദബുദ്ധിയൊന്നുമല്ല.
ആ
കാരണം അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് ആണ്, അത്യാവശ്യം നിയമം അറിയാത്തുള്ള ഒരാളാണ്.
അല്ല, ആ
പിന്നെ ആകെയുള്ള ഒരു കുഴപ്പമെന്ന് വെച്ചാൽ കമ്മിയായി പോയെന്നുള്ളൊരു കുഴപ്പമുള്ളൂ. അപ്പം അദ്ദേഹത്തിന് അറിയാം ഇതുപോലെ സംഭവിക്കും. കാരണം ഞാൻ ഇതുപോലെ ഒരു കാര്യം പൊക്കി പറഞ്ഞാൽ ആൾക്കാർ അയാളെ ട്രോളും.
അതെ,
കാരണം ഈ ട്രോള് ഏത് ട്രോൾ എടുത്ത് നോക്കിയാലും അറിയാൻ പറ്റും പിണറായി വിജയനാണ് ട്രോൾ ഇരിക്കുന്നത്.
ആ ആ അപ്പൊ ആ ചോണ്ടറി അപ്പൊ അല്ല, ബാലനെ അല്ല, ഇതിന്റെ കൂട്ടത്തിൽ ബാലനെ ഒരു അല്പം പറഞ്ഞാലും ബാലൻ വിചാരിക്കും അത് വലിയ സാധനമല്ല.
ബാലൻ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് ബാലനല്ല,
ആ നമുക്ക് എനിക്ക് ട്രോൾ ചെയ്യാൻ പറ്റാത്തത്
പശുവിന്റെ കടി പശുവിന്റെ കടിയും മാറും കാക്കയുടെ വിശപ്പും തീരും.
ആ അതെ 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 എനിക്കെന്നാലും ട്രോൾ ചെയ്യണമെന്നുണ്ട്, പക്ഷെ എനിക്ക് ട്രോൾ ചെയ്യാൻ പറ്റില്ല, എൻ്റെ നേതാവായി. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പുകഴ്ത്തി ട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ ട്രോള് പുറത്ത് അതിന്റെ ഇരട്ടി ട്രോളായിട്ട് കയറും. അതാണ് സംഭവം. സത്യത്തില് പിന്നെ കുഴപ്പത്തിലാക്കുകയാണ് ഇദ്ദേഹത്തിനെ ഇവരെല്ലാം കൂടെ ചേർന്ന് കുഴപ്പത്തിൽ. ഇ പി ജയരാജൻ പറയുന്നത് എന്താണ്? ഇ പി ജയരാജൻ എന്തു പറഞ്ഞാലും അത് ഇദ്ദേഹത്തിന് എതിരായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഇപ്പൊ ഇ പി ജയരാജന്റെ മിണ്ടരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം മിണ്ടി കഴിഞ്ഞാൽ അത് ഇദ്ദേഹത്തിനാണ് കുഴപ്പം, ഇദ്ദേഹത്തിന് കുഴപ്പം.
കുഴപ്പമാവും കുഴപ്പം
അതുകൊണ്ട് ഇദ്ദേഹം ഇപ്പം പറയരുതെന്ന് പറഞ്ഞിരിക്കുന്നു. ഇപ്പോ പിന്നെ വടകര തെരഞ്ഞെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ ശൈലജ ടീച്ചർ പറഞ്ഞു, ഒരു കാരണവശാലും അങ്ങോട്ട് വരികയോ അവിടെ വന്ന് അവിടെ വന്ന് ടി പി വാദത്തെ കുറിച്ച് മിണ്ടുകയോ ചെയ്ത് മിണ്ടരുത് പോകരുതെന്ന് പറഞ്ഞു.
ആ ഏരിയ കണ്ടുവരുന്നത് ചെയ്യ അല്ല, അത് മാത്രമല്ല, ഇന്നലെ എം വി ഗോവിന്ദനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അവിടെ ബോംബ് പൊട്ടി മരിച്ച രണ്ട് കൊലയാളികളുണ്ടല്ലോ, ബോംബ് നിർമ്മിച്ച ക്രിമിനലുകൾ, അവന്മാർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ രക്തസാക്ഷി മണ്ഡപം പണി പണിയുന്നുണ്ട്.
ഉം ഉണ്ടാക്കുന്നുണ്ട്.
അപ്പൊ അതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചു.
ആ വലിയ വലിയ ആ
മാധ്യമപ്രവർത്തകർ ചോദിച്ചത് ഇതിനെക്കുറിച്ചാണ്.
ആ
ഇത് ഉത്തരം പറഞ്ഞതെന്ന് വെച്ചാൽ, എന്നിട്ട് വിപ്ലവം നടപ്പിലായോ, എത്രയോ കൊല്ലങ്ങളായി ശ്രമിക്കുന്നു, എന്നിട്ട് വിപ്ലവം നടപ്പിലായോ എന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് തിരിച്ചു ചോദിക്കുകയാണ്.
ആ
അതായത് ചോദിച്ച ചോദ്യം എന്ത്, പറഞ്ഞ ഉത്തരമെന്ത്, എന്നിട്ട് അതെല്ലാം സഹിക്കാം. ഈ മറ്റേ നമ്മുടെ ഒരു സിനിമയുണ്ട്, ആ സിനിമയെന്ന് പറഞ്ഞാൽ അമ്പലത്തിലെ അകാൽ വിളക്കുകൾ തെളിയുന്ന ഒരു പിന്നെ യുധിഷ്ഠിരനും ഭീമനും ഭീമനും ബീഡി വലിച്ചു, സീതയ്ക്ക് ജലദോഷമായിരുന്നു അന്നെന്നൊക്കെ പറഞ്ഞിട്ട് ജഗദീഷ് ശ്രീകുമാർ അവതരിപ്പിച്ച ഒരു, അത് ആ സിനിമയുടെ ഞാൻ ഓർക്കുന്നില്ല, ശങ്കരാടി പത്രാധിപരാണ്.
ജഗദീശ്വര കുമാർ, ആ ആ ആ
അതിൽ ഈ പത്രാധിപരെടുത്ത് കഥ പറഞ്ഞു കൊടുത്തിട്ട് ജഗതി ചിരിക്കുന്ന ഒരു ചിരിയുണ്ട്.
ആ ആ
ഏഹ് അതൊരു ഒരു ഒരു വികൃതമായിട്ടുള്ള ചിരി. ആ ചിരിയാണ് ഗോവിന്ദൻ ചിരിക്കുന്നത്. സംശയമുള്ളവർ ഇന്നലത്തെ ഗോവിന്ദന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കിയാൽ മതി. മാധ്യമങ്ങളുടെ മുന്നിൽ അദ്ദേഹം ഈ വിട്ടിത്തം വിളമ്പിയിട്ട് ഇതേ ചിരി, അതായത് ഇമിറ്റേറ്റ് മിമി മിമിക്രിക്കാർ ചെയ്യുന്നത് പോലെ ജഗതിയെ ഇമിറ്റേറ്റ് ചെയ്യുന്നത് പോലെ ചിരിക്കുക.
ഒരു ചിരി ഒരു ചിരി ചിരിക്കുന്നു ജഗതീരി അതേ ചിരി.
മനസ്സിലായി? അപ്പൊ എത്രത്തോളമാണ് ഇവരൊക്കെയാണ് ഈ നാടിന്റെ നാടിനെ നയിച്ചു കൊണ്ട് പോകുന്നതെന്ന് ആലോചിക്കുമ്പോൾ, അപ്പൊ ഈ പഠിച്ച ഈ I A എസും I P എസും എടുത്ത് ഡോക്ടറേറ്റും ഒക്കെ എടുത്ത് നേരായ മാർഗത്തിൽ ഡോക്ടറേറ്റ് എടുത്ത് ചിന്താ ജെറോമിനെയും പോലെയല്ല എടുത്ത് പിന്നെ ഇത്തരം പിന്നെ ഒരുപാട് ഉന്നത വിദ്യാഭ്യാസമുള്ളവരെ പോലും ഭരിക്കുന്നത് ഈ ഡ്രില്ല് മാഷായ ഗോവിന്ദനെ പോലെയുള്ളവരാണ് എന്ന് അറിയുമ്പോൾ ഉണ്ടല്ലോ ഈ നാടിന്റെ ഗതികേട് ഒന്ന് ആലോചിച്ച് നോക്കുക കേട്ടോ.
അല്ല അല്ല, ഗതികേട് പോട്ടെ, അദ്ദേഹം നേരെ ചൊവ്വേ ഇപ്പോ ഈ പറയുന്നത് വിപ്ലവം വന്നോ എന്ന് പറയുന്നത് ഇദ്ദേഹം തന്നെയാണ് പറഞ്ഞത്. ഈ വൈരുദ്ധ്യാധിക ഭൗതികവാദമൊന്നും ഇവിടെ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് ഇദ്ദേഹം തന്നെയാണ്. ആ അങ്ങനെ പറഞ്ഞ ആളാണ് ഈ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരിക്കുന്നത്. അപ്പൊ ആ പാർട്ടിയുടെ സ്ഥിതി ആലോചിച്ച് നോക്കണം.
ഉം
ഈ സി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന്റെ അടിസ്ഥാന പ്രമാണം എന്ന് പറയുന്നതാണ് വൈരുദ്ധ്യാതീത ഭൗതികവാദ സിദ്ധാന്തം.
ഉം
അത് ആ സിദ്ധാന്തം തെറ്റാണ്, അതിവിടെ നടപ്പിലാക്കാനൊന്നും പറ്റില്ല എന്നൊരു പറഞ്ഞ ആളാണ് അയാളെ പിടിച്ച് പാർട്ടിയുടെ സെക്രട്ടറി ആക്കിയിരിക്കുന്നു പറയുമ്പോൾ മനസ്സിലാവുമല്ലോ സി പി എം എന്നുള്ള പാർട്ടിയുടെ ഒരു അവസ്ഥ എന്താണെന്ന്. അപ്പൊ അതാണ് അതിന്റെ സ്ഥിതി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഇദ്ദേഹം പറയുന്ന പിന്നെ ഈ ഈ ഈ ഇവർക്ക് ബോംബുണ്ടാക്കിയവർക്ക് വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കുന്നത് അത് സി പി എമ്മിൽ ഒരു കണക്ക് ക്രിമിനലുകളെ
അല്ല, അതെന്തെന്നറിയോ, ഓരോ ഓരോ മരണങ്ങളും പാർട്ടിക്കാർ ചത്താലും കൊന്നാലും ജയിലിലായാലും അത് സി പി എമ്മിന് ഗുണം ചെയ്തിട്ടേ ഉള്ളൂ. കാരണം ഓരോ രക്തസാക്ഷികളെയും വിറ്റ് കോടികളാണ് ഇവർ സമ്പാദിച്ചിട്ടുള്ളത്.
കോടികൾ കോടികൾ
ഉദാഹരണത്തിന് അഭിമന്യുവിന്റെ കാര്യം മാത്രം എടുക്കാം. അഭിമന്യുവിന്റെ വീട്ട് കുടുംബത്തിന് വേണ്ടി ഇവർ ചെയ്തത് ആകെ എങ്ങനെയൊക്കെ കണക്ക് കൂട്ടി കൂട്ടി കഴിച്ച് നോക്കിയാലും ഒരു കോടി രൂപയ്ക്ക് അപ്പുറം അവർ ചെയ്തിട്ടില്ല. പക്ഷേ സി പി എമ്മിന്റെ പിരിവിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു ജില്ലയിൽ നിന്ന് ഒരു കോടി രൂപ വെച്ച് പിരിച്ചാൽ പോലും, ഒരു കോടിയൊന്നും അല്ല പിരിക്കുന്നത്, ഒരു കോടി രൂപ വെച്ച് പിരിച്ചാൽ പോലും പതിനാല് ജില്ലകളിൽ നിന്ന് പതിനാല് കോടി രൂപ, ഒരു കോടി രൂപ പിന്നെ അഭിമന്യുവിന്റെ കുടുംബത്തിന് വേണ്ടി ചിലവാക്കിയെന്ന് കരുതാം.
അല്ല,
ബാക്കി പതിമൂന്ന് കോടി ഇവിടെ പോയി. അപ്പോൾ ഓരോ ഇതൊരു ഒരു എന്താണ് ഒരു ഒരു ചെറിയൊരു തെളിവ് മാത്രമാണ്. അതുപോലെ ഒരു ധൻരാജ് കൊല്ലപ്പെട്ട ഒരു വേറൊരു രക്തസാക്ഷി എന്ന് ഇവർ പറയുന്ന ആള്, നമ്മൾ നമുക്ക് ആ രക്തസാക്ഷി എന്നും പറയാൻ പറ്റില്ല.
ഉം
ആ രക്തസാക്ഷി എന്ന് പറയുന്ന ആള് ധൻരാജ്.
ആയിക്കോട്ടെ,
ധൻരാജിന്റെ കുടുംബത്തിന് വേണ്ടി പിരിച്ച പൈസ ഒരു അവിടുത്തെ ഒരു പ്രാദേശിക നേതാവ്, ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിയോ ഏരിയ കമ്മിറ്റി മെമ്പറോ എന്തോ ഓപ്പനാണ്, അയാൾ പുട്ടടിച്ചു. ഏഹ് അപ്പൊ ഇതുപോലെയാണ് അവർക്ക് ഓരോ
അയാളുടെ സ്വകാര്യ ഇതിൽ കൊണ്ടുപോയി, സ്വകാര്യ എ സിയിൽ അക്കൗണ്ടിലേക്ക് കൊണ്ടുപോയി കൊണ്ടുപോയി
സ്വകാര്യ അക്കൗണ്ടിലേക്ക് കൊണ്ടുപോയി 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 അപ്പോൾ ഓരോ രക്തസാക്ഷികളും സി പി എമ്മിന് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. മറ്റൊരു പാർട്ടിയിലും അങ്ങനെയില്ല. അവർ പിരിച്ചു കഴിഞ്ഞപ്പോൾ ബി ജെ പിക്കാരായിരുന്നാലും കോൺഗ്രസ്സുകാരായിരുന്നാലും അവർ പിരിച്ചെടുത്ത പണം അങ്ങ് കൊടുക്കും. ഇതങ്ങനെയല്ല. ഈ എന്താണ് ഈ ഈ ടാർഗറ്റ് കൊടുക്കും പോലെയാണ്. ഇത്ര പിരിക്കുക, അതിൽ നിങ്ങൾ എത്ര പിരിച്ചാലും കുഴപ്പമില്ല, ഇത്ര രൂപ ഞങ്ങൾക്ക് തന്നാൽ മതി എന്ന് പറയും.
ഇവിടെ എത്തി. അത് തന്നെ അത് തന്നെ.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് മാറിപ്പോയി. കാരണം മുമ്പ് പിന്നെ ഈ പ്രളയം വന്നപ്പോഴൊക്കെ വന്നിട്ട് പതിവായി, കോവിഡ് വന്നപ്പോഴൊക്കെ പതിവായി താടിയിൽ മാസ്കും കെട്ടി വന്ന് പാവം പോലെ ഇരുന്ന് പറയുമായിരുന്നു. ഏഹ്
അല്ല, ആ ഒരു ആ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഇനിയും ഇനിയും ആ ആ ഇല്ല, കയ്യിൽ പൈസ ഇല്ല.
ആ ഒരു പ്രതീക്ഷ. കാരണം ഇനി പൈസ ഇല്ല. പതിനാറായിരം പേര് സർക്കാർ ഉദ്യോഗസ്ഥർ എന്തുകൊണ്ട് വിരമിക്കാൻ പോകുന്നത്,
പതിനാറായിരം പതിനാറായിരം ജീവനക്കാരാണ് ഈ മെയ് മുപ്പത്തൊന്നിന് വിരമിക്കാൻ പോകുന്നത്.
മുപ്പത്തൊന്നിന് വിരമിക്കാൻ പോകുന്നത്.
ആ വേണം.
ഇവർക്ക് പൈസ കൊടുക്കണ്ടേ? ഈ പൈസ കൊടുക്കില്ല, അത് വേറൊരു വശം.
ആ കൊടുക്കില്ല കൊടുക്കില്ല.
ഉണ്ടെങ്കിലല്ലേ കൊടുക്കുള്ളൂ.
വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടെങ്കിലും ന്യായം പറഞ്ഞു
എന്താ കടം വാങ്ങിച്ചിട്ട് ചിലർ കടം വാങ്ങിച്ചിട്ട് പറയുന്നത് എന്നെ കൊന്നോ എന്ന് പറഞ്ഞ് എന്ത് എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യാൻ പറ്റും? അത് തന്നെ അത് തന്നെ
ഏഹ് അപ്പൊ അതുകൊണ്ട് ഇവർക്ക് ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവരൊക്കെ ഇത് ഈ പി എഫിലൊക്കെ ഇട്ട് പൈസ ഇത് ഈ വിരമിക്കുമ്പം എന്തെല്ലാം കണക്കൂട്ടലാണ് ഈ ആൾക്കാർക്ക്, ഈ സർക്കാർ ജീവനക്കാർക്ക് എന്തുമാത്രം കണക്കൂട്ടൽ ഉണ്ടായിരിക്കാം.
ഉണ്ട് ഉണ്ട്.
അതെല്ലാം നശിച്ചില്ലേ? ഈ എവിടെ നിന്ന് കൊടുക്കുക ഈ പതിനാറായിരം പേർക്ക്?
ഇല്ല
അഞ്ചോ പത്തോ പേർക്കാണെങ്കിൽ ശരി, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാന്ന് പറയും.
ഇല്ല, പി പി എഫില് പൈസ ഇല്ല. പി എഫിലെ പൈസയൊക്കെ എടുത്തോണ്ട് പോയി.
ഇല്ല, പി എഫിൽ പൈസ ഇല്ല.
ആ
അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, കെട്ടിട നിർമ്മാണ ക്ഷേമനിധി, അങ്ങനെ പല ക്ഷേമനിധി ബോർഡിൽ നിന്ന്, കള്ളുചെത്ത് തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് അഞ്ഞൂറ് രൂപ കടം, അഞ്ഞൂറ് കോടി കടമെടുത്തിട്ട് ഇതുവരെ തിരിച്ചടച്ചിട്ടില്ല.
ഇല്ല, എല്ലാ വകുപ്പിൽ നിന്നും എല്ലാ വകുപ്പിൽ നിന്നും ഒരു പണം എടുത്തു.
എല്ലാ സ്ഥലത്തു നിന്നും കടം വാങ്ങി.
ആ പണം ഒന്നും തിരിച്ചടച്ചിട്ടില്ല. ആ വകുപ്പുകളൊന്നും ഇനി പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് അതിൻ്റെ അവസ്ഥ. പിന്നെ നമ്മൾ പറഞ്ഞ അതെ, ഈ ഈ ഈ കടമെടുക്കുന്ന കാര്യം ഇപ്പൊ ഇനിയും കടമെടുക്കാൻ സംസ്ഥാന കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ആ അതായത് ആ അല്ല, അതിനൊരു പരിധി ഉണ്ടല്ലോ.
അതിന് ആ
ആ പരിധി കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് നിൽക്കും. ഈ ഇപ്പൊ കടം എടുത്താൽ തന്നെ ഇപ്പൊ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വരുമോ? ഈ ഇലക്ഷൻ ആയപ്പോ രണ്ട് മാസം എന്തോ ക്ഷേമ പെൻഷൻ കൊടുത്തു, ബാക്കി കിടപ്പുണ്ട് വീണ്ടും ആറ് ആറ് മാസത്തെയോ ആറ് മാസത്തെ എന്തോ ക്ഷേമ പെൻഷൻ കിടപ്പുണ്ട്.
ആ ആറ് ഇപ്പൊ ആറായി ഇപ്പൊ ആറായി ആറ് മാസം ആറ് മാസമായി. ആ
പിന്നെ ആരോഗ്യ രംഗത്ത്, അതായത് ആശുപത്രികളിൽ ആവശ്യത്തിന് മരുന്ന് പോലും ഇല്ല. ആ ഒരു അവസ്ഥയിലേക്ക് കേരളം എത്തിയിരിക്കുകയാണ്. പിന്നെ ഈ പറഞ്ഞ കണക്ക് മാൻഡ്രേക്കിസം, മാൻഡ്രേക്കിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ സത്യമാണ്. ഞാൻ ഈ ഇത്തരം അന്ധ ഈ അന്ധവിശ്വാസങ്ങളിലൊന്നും എനിക്ക്, ഞാൻ വിശ്വാസിയാണ്, ഈശ്വര വിശ്വാസിയാണ്.
അല്ല, എനിക്ക് എനിക്ക് സംശയം.
അപ്പൊ ഈ നല്ലൊരു പിന്നെ ഇപ്പൊ ഒരു ശക്തിക്ക്, അതായത് ദൈവം ഈശ്വരൻ എന്ന് പറയുന്ന ഒരു ശക്തിക്ക്, അത് ഏത് ഇതായിക്കോട്ടെ, ഒരു പ്രപഞ്ച ശക്തിയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പലരും പല പേരിട്ട് വിളിക്കുന്നു.
അതെ അതെ,
അപ്പൊ അതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു ദുഷ്ടശക്തി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതിൽ കവിഞ്ഞൊരു അന്ധവിശ്വാസം ഒന്നും എനിക്കില്ല. അമ്പലത്തിൽ പോകില്ല, വല്ലപ്പോഴേക്ക് പോവുള്ളൂ. പിന്നെ നമ്മളിപ്പം അങ്ങനെ പോകേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു വിശ്വസിക്കുന്നവരാണ്. പക്ഷേ ഞാൻ പോലും ഈ എനിക്ക് പോലും അന്ധവിശ്വാസം, ഇത് അന്ധവിശ്വാസം എന്ന് പറയാൻ പറ്റുമോ കേട്ടോ. കാരണം പ്രാവിനെ ഒരു കുരുവില്ലായിരുന്ന പ്രാവ്, വെള്ളരിപ്രാവ് എടുത്തിട്ട് ഇങ്ങനെ കയ്യിലെടുത്ത് വെച്ചിട്ട് പറത്തി വിട്ടിട്ട് മൂന്നടി പോലും അത് പറന്നില്ല.
നടത്തി കൊടുത്ത.
അതിനു മുമ്പ് അത് ചത്ത് വീഴണോ, വെടി വെടി വെച്ച് വെടിയേറ്റതുപോലെ. ഏഹ് അല്ല, ഒന്ന് ആലോചിച്ച് നോക്ക്.
അതെ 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 അതെ, തുടക്കം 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 അവിടെ നിന്നാണ്.
അത് നമ്മൾ പറയുമ്പോൾ നമ്മൾ ചിരിക്കാം എന്നൊക്കെ നമുക്ക് പറയാം.
അല്ല, തുടക്കം അവിടെ നിന്നാണ്.
തുടക്കം അവിടെ നിന്നാണ്. അതിനുശേഷം വന്നു ഇവിടെ കേരളത്തിൽ എന്തെല്ലാം വന്നു, കോവിഡ് വ്യാപനം വന്നു. കേരള രാജ്യത്ത് ആദ്യമായി കോവിഡ് വ്യാപനം, കോവിഡ് കേസ് റിപ്പോർട്ട് ചെയ്തത് കേരളത്തിലാണ്. ഏഹ് ഏറ്റവും കൂടുതൽ കോവിഡ് വ്യാപനം ഉണ്ടായത് കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ ഉണ്ടായതും കേരളത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഏഹ് അപ്പോൾ
പിന്നെ വിദേശ രാജ്യങ്ങളിൽ ഇദ്ദേഹം പോവുകയാണെങ്കിൽ അവസ്ഥ ആ വിദേശ രാജ്യങ്ങൾ
അല്ല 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 പറഞ്ഞോട്ടെ. അപ്പം കോവിഡ് വ്യാപനം, പ്രളയങ്ങൾ, ഡാം തുറന്നുവിട്ട സംഭവം, അങ്ങനെ പല പല കേരളത്തിലുള്ളവർ തന്നെ ഇനി അനുഭവിക്കാൻ ഇനി തീമഴ കൂടി ബാക്കിയുള്ളൂ.
പ്രളയം, ആ
ബാക്കി ഭൂ
തീമഴ വന്നല്ലോ. നമ്മൾ ഈ അടുത്ത കാലത്ത് നമ്മൾ തീമഴയാണ് അനുഭവിച്ചുകൊണ്ടിരുന്നത് നമ്മളെ കേരളത്തില് തീമഴ തന്നെയാണ് അനുഭവിച്ചുകൊണ്ടിരുന്നത്.
അത് അത് ഒരു കണക്കിന് തീമഴ, അതും ഒരു കണക്കിന് തീമഴ അല്ല.
അതെ, നമ്മൾ പുറത്തിറങ്ങാൻ പറ്റില്ല, നമ്മൾ അത്രയ്ക്ക് കരി
പിന്നെ പിന്നെ ഇനിയുള്ളത് അഗ്നിപർവ്വത സ്ഫോടനം. ഇനി അഗ്നിപർവ്വതം ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഇനി ഉൽക്ക വല്ലതും വേണമെങ്കിൽ ഉച്ചി കൂടെ വീണമെന്ന് മാത്രം നോക്കിയാൽ മതി.
ആ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതാണ് നമുക്ക് അകലൂർ എതിരെ ഇല്ല, അതുകൊണ്ടാണ്
അതല്ല പറഞ്ഞത്. ഇനി അവിടെ നിന്ന് ദുബായിൽ പോയിട്ടുണ്ട്. ദുബായിൽ അറിയാലോ, മസ്കറ്റിലും ദുബായിലും പോയപ്പോഴാണ് അവിടെ വെള്ളപ്പൊക്കം ഉണ്ടായത്. ഒരു നല്ല പിന്നെ കത്തി നിന്ന വെയിലുള്ള യു എയിൽ പിന്നെ ഇതുണ്ടായി, വെള്ളപ്പൊക്കം ഉണ്ടായി, കാറുകൾ വരെ ഒലിച്ചു പോയി.
വെള്ളപ്പൊക്കം ഉണ്ടാ.
ഒമാനിൽ അതുപോലെ ഒലിച്ചു പോയി. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് മണിയടിച്ചു. അത് അന്ന് പൂത്തിയതാണ്, ഇതുവരെ തിരിച്ചറിയിട്ടില്ല.
അല്ല, അവിടെ അവിടെയും പ്രശ്നമാണ്.
അതെ, പിന്നെ ഇതുവരെ അത് തിരിച്ചറിയില്ല.
ആ
അതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സിന് ആശംസകൾ അർപ്പിച്ചു, ടീം പോലും ഇല്ല.
അമാര് തോറ്റ്, അമാര് പോയി.
ഏഹ് അപ്പം അങ്ങനെ എവിടെ പോവും അവിടെയൊക്കെ കുഴപ്പമാണ്, മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ള അമേരിക്കയിൽ അമേരിക്കയിൽ കൊടുങ്കാറ്റും പ്രളയം കൊടുങ്കാറ്റും പ്രളയം ഉണ്ടായി.
അല്ല, അമേരിക്ക പോയപ്പോഴും അങ്ങനെയാണ്. അമേരിക്കയിൽ അവിടെ വലിയ പ്രളയം ഉണ്ടായി, എല്ലാത്ത കൊടുങ്കാറ്റും പ്രളയം ഉണ്ടായി.
ലണ്ടൻ, അതാണ് പറഞ്ഞത്, ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി മണിയടിച്ചതാണ് അവിടെ ഇത് എല്ലാം കൂടെ പൂത്തി താഴെ പോയത്.
ഉം
ഇതുവരെ തിരിച്ച് കറക്റ്റ് പഴയ ഒരു ഇതിലോട്ട് വന്നിട്ടില്ല, ലെവലിലോട്ട് വന്നിട്ടില്ല.
ആ വന്നിട്ടില്ലേ
ഇപ്പോൾ തന്നെ ഇൻഡോ ഒന്നും വേണ്ടത് ഇപ്പോഴത്തെ കാര്യം മാത്രം എടുക്കുക. മൂന്ന് രാജ്യങ്ങളാണ് സന്ദർശിച്ചത്, U A E, Indonesia, Singapore. Singapore Covid വ്യാപനം രൂക്ഷമായി. ഇന്തോനേഷ്യയിൽ ഭൂകമ്പവും വെള്ളപ്പൊക്കവും.
ഭൂകമ്പവും വെള്ളപ്പൊക്കവും,
യു എ ഇയിൽ ഭാഗ്യത്തിന് അവിടെ ചെന്നിട്ട് പെട്ടെന്ന് തിരിച്ചു പോകുന്നതുകൊണ്ടായിരിക്കും അവിടെ ഒന്നും സംഭവിച്ചില്ല. തിരിച്ച് കേരളത്തിലെത്തി. ദാ മെനഞ്ഞാന്ന് മുതൽ മഴയാണ്, തലസ്ഥാനം വെള്ളക്കെട്ടിലാണ്.
തലസ്ഥാനം വെള്ള വെള്ളക്കെട്ട്,
ഉള്ളൂർ ഭാഗത്തൊക്കെ ഉള്ള ജനങ്ങൾ എൻ്റെ ദൈവമേ എന്തോരം കഷ്ടമാണ് അനുഭവിക്കണമെന്നറിയാമോ?
എല്ലായിടത്തും ഉള്ളു ഉള്ളിരുന്ന് മാത്രമല്ല എല്ലായിടത്തും.
അപ്പൊ അതുകൊണ്ട് എവിടെ പോയി അത് ഞാൻ കുറച്ച് കാര്യങ്ങളെ ഓർക്കുന്നുള്ളൂ. ബാക്കിയുള്ള ഏതെല്ലാം രാജ്യങ്ങളിൽ പോയോ ആ രാജ്യങ്ങളിലൊക്കെ കുഴപ്പമായിരുന്നു. ഏഹ്
അതിന്റെ ആ ഡേറ്റ് വരെ വെച്ചെടുത്ത് പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഒരുപക്ഷെ നമ്മൾ ഈ വിശ്വസിക്കാൻ വിശ്വസിക്കേണ്ടെന്ന് ആദ്യമൊക്കെ ഞാനൊന്നും വിശ്വസിക്കില്ലായിരുന്നു. കാരണം എനിക്കും സുമേഷ് പറഞ്ഞ പോലെയാണ്. കാരണം ഒരു പ്രാവിനെ കയറുമ്പോൾ പ്രാവിനെ അവർ പിടിച്ച് നേരത്തെ വച്ചിരുന്നത് കൊണ്ടും അതിങ്ങനെ അടച്ചു പൂട്ടി വെച്ചിരുന്നത് കൊണ്ടും അതിന് ഒരുപക്ഷെ ഇത് വെള്ളം കൊടുക്കാത്തത് കൊണ്ടും ഒക്കെ സംഭവിച്ചായിരിക്കാം.
ഇല്ല ഏട്ടാ, നമ്മൾ പള്ളിക്കൂടത്തിൽ പഠിച്ചിരുന്നപ്പോഴത്തേക്ക് ഞാനൊക്കെ ഇഷ്ടം പോലെ പ്രാവിനെ കയറി സ്കൂളിൻ്റെ മണ്ടയിലൊക്കെ കയറി പിടിച്ചിട്ടുള്ളതിൽ അതിനൊക്കെ പിടിച്ച് അമ്മയ്ക്ക് വെച്ചിരുന്നാലും ആദ്യം ചാവിയൊന്നുമില്ല.
അല്ല, അതല്ല, ഇത് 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 പറത്താൻ വേണ്ടിയിട്ട് മണിക്കൂറുകൾക്ക് മുമ്പേ ഇതിനെ പിടിച്ച് അടച്ചു വെച്ചിരുന്നത് കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് ഞാൻ കരുതിയത്.
ഉം
അപ്പൊ നമ്മൾ അന്നൊന്നും അങ്ങനെ അതിനെ വലിയ കാര്യമായിട്ട് കണ്ടില്ലേ, സ്വാഭാവികമായിട്ട് സംഭവിച്ചു പോയതായിരിക്കാവുന്നതാണ്. പക്ഷെ പിന്നീട് പിന്നീട് ഓരോരോരോ സംഭവങ്ങൾ വരികയും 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 ചെയ്തപ്പോഴാണ് അയ്യോ ഇത് സംഭവം മോശക്കേടാണല്ലോ, ഇതൊരു നമ്മുടെ നാടൻ ഭാഷയിൽ നമ്മൾ പറയുന്നത് എരണക്കേടെന്നാണ് പറയുന്നത്. എരണക്കേട്, അത് അത് അതങ്ങനെയാണ്, എരണക്കേടെന്നാണ് പറയുന്നത്.
ഇതൊക്കെ
എനിക്ക് തോന്നുന്നു അത് തുടങ്ങുന്നത് അല്ലെങ്കിൽ അത് സംഭവിക്കുന്നത് ആ പ്രാവോട് കൂടിയാണ്.
ഈ പ്രാവിനോടുകൂടിയാണ്.
അത് പിന്നീട് എനിക്ക് മനസ്സിലായി, അയ്യോ അത്
പിന്നെ അത് അത് മാത്രമല്ല, പിന്നെ കെ എം മാണി കുറച്ച് ദിവസം കുറച്ച് ദിവസം കൂടെ അദ്ദേഹം ജീവിച്ചനെ അന്ത്യകൂദാശ പോലും കൈക്കൊള്ളാൻ നിന്നില്ല. അവിടെ ചെന്ന് ആശംസ അറിയിച്ച്, അല്ല അവിടെ ചെന്ന് മരണവിവരം അസുഖ വിവരം അറിയാൻ പോയി.
അല്ല അസു അസു അസുഖം അറിയാം.
പിറ്റേന്ന് മാണി സാറ് പോയി. ഇതാ ഇപ്പം കെ പി വാര്യരെ അമേരിക്കയിൽ കണ്ട വെച്ച് കണ്ടപ്പോൾ കൈ കൊടുത്തു എന്ന് പറയുന്നു. ഒരു മാസം തികഞ്ഞില്ല, അതിന് അതിന് മുമ്പ് അതും പോയി കെ പി യോഹന്നാനിപ്പം.
ഇനിയിപ്പം
ഇനി പിന്നെയുണ്ട് കൈതപ്രം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. ഒരു കുഴപ്പമില്ലായിരുന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, കുഴപ്പമില്ലായിരുന്നു, അദ്ദേഹം കിടപ്പിലായിരുന്നു, കുറെ നാൾ കൊണ്ടേ കിടപ്പിലായിരുന്നു. പക്ഷെ അദ്ദേഹം അവിടെ ചെന്ന് അന്നോ പിറ്റെന്നോ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മരിച്ചു.
പക്ഷെ അതിന്
കമലഹാസൻ കമലഹാസൻ ഇവിടെ വന്നു, വലിയ വലിയ കാര്യത്തിൽ പിണറായി സഖാവെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്ലിഫ് ഹൗസിൽ എല്ലാം വന്നു.
ഇനി എല്ലാ പിന്തുണയും വേണം, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞൊക്കെ വന്നു.
വന്നിട്ട് ഇവിടെ നിന്ന് ചോറൊക്കെ കൊണ്ട് മീൻകറിയൊക്കെ വെട്ടി വെട്ടി എല്ലാം നല്ല ശാപ്പാടൊക്കെ അടിച്ചിട്ട് പോയി അവിടെ ചെന്ന് ദാ അടക്കണ ഉച്ചകുത്തി വീണ് കൈയൊടിഞ്ഞ്. ഇപ്പം പിണറായി വിജയൻ വേണ്ട കേരളം.
ഇപ്പൊ മിണ്ടൂല, എല്ലാം മതിയായി.
ഇപ്പം ആ പേര് പീന്ന് കേൾക്കുന്നവരും കമലഹാസന് പേടി എന്നാണ് പറയുന്നത്. മനസ്സിലായ? ആ കണക്കിന് ആ കണക്കിന് കമ കമലഹാസന്റെ കാര്യം
കഷ്ടം. നമ്മളിങ്ങനെ ഞാൻ ഇതൊക്കെ നമ്മളിതൊക്കെ പറയുമ്പോഴേ ഒരു വിഭാഗം പറയുന്നതുണ്ട്, അത് അയ്യപ്പനോടാണ് ഇദ്ദേഹം കളിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ കേട്ടിട്ടുണ്ട് എന്നോട് പല അത് സംഭവിക്കുമെന്നേ, ഇത് അയ്യപ്പനോടാണ് കളിച്ചത്, അയ്യപ്പന്റെ കളിയാണ്. നിങ്ങൾ ചെറിയ കാര്യമൊന്നുമല്ല. കേരളത്തില് അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിൽ തന്നെ ഇത്രയധികം ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു ഒരു ക്ഷേത്രമാണ്. ഇത്രയും വലിയ കാര്യമായിട്ട് അയാ അദ്ദേഹത്തിനോടാണ് കളിച്ചത്.
അല്ല അയ്യ അയ്യപ്പൻ ഞാൻ
അവിടെയാണ് ഈ
അല്ല, അത് അത് ശരിയായാലും തെറ്റായാലും ശരി, ശബരിമലയിൽ ഇയാൾ കൈവച്ചതോടുകൂടിയാണ് ഈ നാശം തുടങ്ങിയത്. ഞാൻ അയ്യപ്പ വിശ്വാസിയാണ്.
അതെ അതെ ആ സന്നിധാനത്ത് സന്നിധാനം എന്ന് പറയുന്നത് അല്ലാത്ത പോകണം.
ഞാൻ ആ സന്നിധാനം അല്ല, അത് ഒരിക്കലും ആവശ്യമില്ലാത്തൊരു ഒരു പോക്രത്തനമായിരുന്നു കാണിച്ചത്,
ആ സന്നിധാനം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വിശ്വാസികളുടെ ഒരു വല്ലാത്തൊരു സ്ഥലമാണ്. അവിടെ ഇങ്ങനെ ആൾക്കാർ കിടന്നുറങ്ങുകയും അവിടെ ഇങ്ങനെ ദീപം തെളിയിപ്പിക്കുകയും അവിടെ ആരതി ഒഴിയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത സ്ഥലമാണ്. ആ അവിടെ ഇട്ടാണ് ഈ ഈ അയ്യപ്പന്മാരെ അടിച്ചതും ചോര വീണത്.
അടിച്ചത്.
പതിനെട്ടാം മീറ്റർ താഴെ ചോര വീണു. ഇതെല്ലാം സംഭവിച്ചത് ഇത് അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇതൊക്കെ സംഭവിക്കും, ഇനിയും സംഭവിച്ചുകൊണ്ടിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കേരളം ഇനി അനുഭവിക്കാനൊന്നുമില്ല.
അല്ല, ഇത് ഈ സംഭവിച്ചോട്ടെ, നമ്മൾ സംഭവിച്ചോട്ടെ, നമുക്ക് എനിക്ക് ഒരു വിരോധമില്ല. പക്ഷെ എന്തിനാണ് ഇതൊക്കെ നമ്മൾ അനുഭവിക്കുന്നത്?
നമ്മൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും.
അയാൾ ചെയ്തതിന് ഇയാളങ്ങ് അനുഭവിച്ചാ പോരെ? ദൈവം ഇയാൾക്കങ്ങ് കൊടുത്താ പോരെ?
അല്ലല്ല, അതൊന്നുമില്ല, ഇല്ല ഇല്ല, നമ്മുടെ നാടിന്റെ തലവനല്ലേ, നാട് ഭരിക്കുന്ന തലവനല്ലേ, അപ്പൊ ആ നാട് അനുഭവിക്കും.
അയാൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ട് അയാൾ ഇനി കാണാനാണെങ്കിൽ കാണാനാണെങ്കിൽ ഇനി ഭൂപടം എടുത്ത് വെച്ച് നോക്കുകയാണ്, ഇനി ഇനി വേറെ ഇനി ലോകത്ത് ഏത് രാജ്യമുണ്ട്?
വേറെ എവിടെ ഉണ്ട്? ചിലപ്പോൾ അന്റാർട്ടിക്കയിൽ പെൻഗിനെ കാണണമെന്ന് തോന്നണമെങ്കിൽ അന്റാർട്ടിക്കയിൽ ഇനി പെൻഗിൻ പോയി അവിടെ പോയി പെൻഗിനെ ഒന്ന് കാണണം.
ഏ അവിടെ ചെന്ന് തണുപ്പ് തണുപ്പ് വന്ന് തണുപ്പ് പിടിക്കൂല, പുള്ളിക്ക് പിടിക്കാൻ സാധ്യതയില്ല.
അന്റാർട്ടിക്കയിൽ തണുപ്പ് തണുപ്പ് പിടിക്കില്ല, അതുകൊണ്ട് അങ്ങോട്ട് പോകില്ല.
എങ്കിൽ അവിടെ നിന്ന് ഉറഞ്ഞിരിക്കും അവിടെ മഞ്ഞിൽ.
ഉം ഉം അതുകൊണ്ടായിരിക്കും.
അപ്പൊ അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ സാധ്യത കുറവാണ്. പടത്തിലൊക്കെ കണ്ട് തൃപ്തിപ്പെട്ടോളും. പെൻഗിനെ എന്ന് കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞുകൂടാ, അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
ആ ആ ആ
പക്ഷെ ഇനി പോകാനായിട്ട് മാത്രമല്ല അവിടെ ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാനൊന്നുമില്ല. പെൻകൃഷി പെൻഗിൻ വളർത്തലൊക്കെ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിലേ ഉള്ളൂ, അല്ലാതെ വേറെ അവിടെ ഒന്നുമില്ലല്ലോ.
അല്ല, അവിടെ അവിടെ ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാനില്ല, ഒന്നുമില്ല. ആ ആ
അപ്പൊ അതുകൊണ്ട്
ഇനി ഒരു സാധ്യത ഉണ്ട് കേട്ടാ, ഒരു മൂന്ന് മൂന്നര കോടി കൊടുത്താൽ മതി, സുഖമായിട്ട് സ്പേസിൽ പോയിട്ട് വരാം.
ബഹിരാകാശത്ത് പോയി. ആ അല്ല, അത് അതിനൊന്നുള്ള ഇതില്ല. കാരണം എന്താണെന്നറിയാമോ, ഇതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് നല്ല ധൈര്യമായതുകൊണ്ട് ഇപ്പൊ ഫ്ലൈറ്റിലൊക്കെ ആകുമ്പോൾ ഇത്രയും ആൾക്കാരുണ്ട്, കാര്യങ്ങളും അതൊക്കെ ഉണ്ട്, പാരച്യൂട്ടുണ്ട്, ഇതെല്ലാം ഉണ്ട്.
ആ ആ
മറ്റേന്ന് വെച്ചാൽ എവിടെ നിന്ന് എടുത്ത് ചാടും, ഒറ്റയ്ക്കല്ലേ ഇരിക്കും, ഒറ്റയ്ക്കല്ലേ ഇരിക്കാൻ പറ്റുള്ളൂ ബഹിരാകാശ യാത്രയ്ക്ക്. അത് രണ്ടാ മൂന്നാ പേര് കാണും. ഏഹ് അത് ഒരു രക്ഷയില്ല.
ഉം അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അവിടെ എന്തെങ്കിലും അപകടം അയ്യോ എന്റെ പൊന്നിയേട്ടാ ഓർമ്മിപ്പിക്കൽ.
അല്ല, അവിടെ നിന്ന് തിരിച്ചു വരണം, ാണ് ചാടേണ്ടത്.
ഇനിയിപ്പോ അങ്ങനെ വല്ലതും പോയി കഴിഞ്ഞാൽ ചന്ദ്രന്റെ കാര്യത്തിൽ തീരുമാനമായി, ആ ബഹിരാകാശത്തിന്റെ കാര്യത്തിലും തീരുമാനം
അല്ല, ആ പരിപാടിയും തീരും. പിന്നെ ആ ഒരു നല്ലൊരു നല്ലൊരു കമ്പനി അത് നടത്തിക്കൊണ്ട് പോവുകയാണ്. കാരണം ഇപ്പൊ തന്നെ ഒരു മൂന്നാല് പ്രാവശ്യം കൊണ്ടുപോയി ആൾക്കാരെ അവര്.
ഉം
അവരാ കാര്യവും തീർന്ന് കിട്ടുമെന്നാണ് തോന്നുന്നത്.
തീർന്നു കിട്ടും.
എന്തായാലും നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറയുന്നെങ്കിൽ പോലും കാര്യങ്ങളുടെ കിടപ്പ് നമ്മൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും വിശ്വസിക്കേണ്ട അവസ്ഥയിലേക്കാണ് പോകുന്നത്. പക്ഷേ നമ്മൾ അങ്ങനെ പറഞ്ഞ് ഒരു ചർച്ചയെ കൊണ്ടുപോകണ്ട. നമ്മുടെ നാട്ടിൽ വെള്ളപ്പൊക്കം വരുന്നു. ആ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് വളരെ ഗുരുതരമാണ്. തിരുവനന്തപുരം പട്ടണത്തിൽ ഈ വെള്ളക്കെട്ട് കിടക്കുന്നത് ഇവിടെ ഭരണ നേതൃത്വത്തിന്റെ തകരാറ് കൊണ്ട് തന്നെയാണെന്ന് നമ്മൾ പറയണം. നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയണം.
അല്ല തിരു ആ അത് അത് തന്നെയാണ് അത് തന്നെയാണ്.
കാരണം ആ സ്മാർട്ട് സിറ്റി
അല്ല, അത് മാത്രമല്ല, നമുക്ക് പ്രധാനമായിട്ടും പ്രധാനമായിട്ടും പറയാനുള്ളത് ഇതാണ്. ഈ പറയുന്നത് പോലെ പിന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതം നമ്മൾ പറയുന്നത് ഒരു തെറ്റൊന്നുമില്ല. കാരണം മുമ്പ് നമ്മുടെ ഒരുപാട് പേര് ഈ പറയുന്ന ജനാർദ്ദനനും ആടിനെ വിറ്റ് സുബൈദ, സുബൈദയ്ക്ക് ആണെങ്കിൽ ഒരു വീട് പോലുമില്ല.
ദുരിതാശ്വാസ നിധി പിരിക്കും.
അപ്പം ചേട്ടാ, ഇല്ലാത്തവർ കൊടുക്കുമ്പോഴാണ് അതിന് മഹത്വം ഉണ്ടാവുന്നത്.
അതെ അതെ.
ഉള്ളവർക്കിപ്പം യൂസഫ് അലിയോ അല്ലെങ്കിൽ രവി പിള്ളയോ കൊടുത്ത്, അല്ലെങ്കിൽ ബോച്ചയൊക്കെ കൊടുത്ത്, ബോച്ചെ കൊടുക്കൂല, ബോച്ചെ ഒന്നും. അപ്പൊ ഇത്തരക്കാർ കൊടുക്കുന്നത് ഒന്നുമല്ല. കാരണം അവർക്ക് കോടികളുണ്ട്, അതിൽ നിന്നാണ് അവരെടുത്ത് കൊടുക്കുന്നത്.
മാത്രമല്ല അത് അവർ അല്ല അത് അവരുടെ മറ്റേ ഫണ്ടിൽ നിന്നാണ് കൊടുക്കുന്നത്, സി എസ് ആർ ഫണ്ടിൽ നിന്നാണ് കൊടുക്കുന്നത്.
പക്ഷേ കൊടുക്കുന്നത് അതെ, പക്ഷെ ഇല്ലായ്മയിൽ നിന്നാണ് സുബൈദയും ഈ പറയുന്ന ജനാർദ്ദനും ഒക്കെ കൊടുത്തത്.
ആ
ഇല്ലായ്മയിൽ നിന്ന്. സുബൈദ എന്ന് പറഞ്ഞ ആ ഉമ്മയുടെ ഹസ്ബൻഡ് ബൈപ്പാസ് സർജറി കിടന്ന് കഴിഞ്ഞ് കിടക്കുകയാണ്, വാടക വീട്ടിലാണ്. വാടക വീട് ഒഴിഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. ആകെ ഉണ്ടായിരുന്ന അഞ്ചാ അഞ്ച് മൂന്നാടോ എത്ര വീട്ടിലാണ് ഒരെണ്ണത്തിന് അയ്യായിരത്തി അഞ്ഞൂറ് കൊടുത്തത്.
ഓ
ഏഹ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൂടെ അത് വാങ്ങി വകമാറ്റി ചെലവഴിക്കുന്നവൻ മനുഷ്യനാണോ?
ശരി.
ഏഹ് ഈ ബീഡി ഒന്ന് കാലെടുത്ത് മുകളിൽ ഒരു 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 കാല് ചമ്രം മെടഞ്ഞിരുന്നിട്ട് അവർ മുറം വെച്ചിട്ട് എത്ര ഒരു മനുഷ്യൻ, ഒരു ബീഡി തൊഴിലാളി ഒരു രണ്ട് ലക്ഷം രൂപ ഉണ്ടാക്കാൻ പെടുന്ന പാട്, അതെടുത്ത് കൊടുത്ത ആ മനുഷ്യൻ.
നൂറ്റിയിരുന്ന് മണിക്കൂറോളം കുത്തിയിരുന്ന് കുത്തിയിരിച്ച്
ഏഹ് അപ്പൊ അതുപോലെ സുബൈ, ഇങ്ങനെ ഒരുപാട് പേര്. ഒരു ചെറുക്കൻ, ആ ചെറുക്കൻ എന്തിനു കുഴപ്പമാണെന്തോ ഈ പിന്നെ സൈക്കിൾ വാങ്ങിക്കാൻ വെച്ചിരുന്ന പൈസ ഇത് എടുത്ത് തല്ലി കൊടുക്കാൻ തല്ലി പിടിച്ചു കൊടുത്തു.
സൈക്കിൾ.
ഏഹ് ഇതൊക്കെ കൊടുത്തിട്ട് അവസാനം എന്തായി? ഇപ്പൊ കണ്ടില്ലേ വാഗമായി. അതായത് ഇവരെയൊക്കെ വെറും വിഡ്ഢികളാക്കിക്കൊണ്ട് അവർ അവർ കൊടുക്കുന്ന ആ അവരുടെ ആ മനസ്സിന് മനസ്സിന് നേർക്ക് പോലും കാർക്കിച്ച് തുപ്പിക്കൊണ്ടാണ് അയാളുടെ.
അല്ല, അതിനകത്ത് തന്നെ നമ്മളൊരു ഈ വകമാറ്റി ചെലവാക്കിയത് ലോകായുക്ത പിടിപെടും, അത് ചിലപ്പം ലോകായുക്ത അത് കണ്ടെത്തുമെന്ന്, കാരണം വ്യക്തമായ ക്ലിയർ ആണല്ലോ, രേഖകളൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ അതെ
അപ്പൊ രേഖകൾ വെച്ചിട്ട് ലോകായുക്ത അത് കണ്ടെത്തുമെന്നും വകമാറ്റി ചെലവാക്കിയത് മനസ്സിലാക്കിക്കൊണ്ട് ലോകായുക്ത എതിരായിട്ട് വിധി പ്രഖ്യാപിക്കാൻ സാധ്യത ഉണ്ടെന്ന് കണ്ടപ്പോഴാണ് ഉടനെ തന്നെ ലോകായുക്ത ബില്ല് കൊണ്ടുവന്നത്.
ആ ലോകായുക്ത ബില്ല് കൊണ്ടുവന്നു.
ഉടനെ കൊണ്ടുവന്ന് ലോകായുക്ത ബില്ല് കൊണ്ടുവന്ന് ലോകായുക്തയ്ക്ക് ഒരു പുല്ലും ചെയ്യാൻ പറ്റൂല,
അത് ആ ലോകായുക്ത ബില്ല് കൊണ്ടുവന്നു. അത് പക്ഷേ ഗവർണർ ഒപ്പിടാത്തത് കൊണ്ടാണ് അതിന്റെ വിധി അങ്ങനെ ആയത്. കാരണം ലോകായുക്ത ജഡ്ജിമാര് മുഖ്യമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുക്കുന്നു.
അങ്ങനെ നടക്കുന്നു
പിന്നെ നടന്നൊക്കെ ചരിത്രം നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്.
അല്ലെ? അതുകൊണ്ട് അതുകൊണ്ട് ബോധപൂർവം അവര് അവര് ഒരുപക്ഷെ വിധി ഇങ്ങനെ ആയിരുന്നില്ല വരേണ്ടിയിരുന്നത്, തിരിച്ചു മാറ്റി അടിച്ചു.
ഏത് ഏത് ഒരു സാധാരണക്കാരനും അറിയാമല്ലോ എന്തായിരിക്കും വിധി എന്നുള്ള കാര്യം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവഴിച്ചു എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിൽ ഇത് വേണം, ഇനിയും വരും. നമുക്ക് വേണ്ടത് പിന്നെ ഭയമല്ല, ജാഗ്രതയാണ്. കാരണം വന്ന് ഇരുന്ന് പലതും പറയും, പല അടവുകളും പറയും. ഈ പറഞ്ഞ ആര്യേട്ട ഈ മാ മാരീചൻ മാരീചനല്ലേ ഈ മാനിന്റെയും പല വേഷത്തിലൊക്കെ വന്ന ആള്, അല്ലേ?
അതെ അതെ, മാരീചൻ. മാരീചൻ.
ആ മാരീചനെ പോലെ പല വേഷത്തിലും, അതേപോലെ ഒടിയനെ പോലെ ആനയായും മയിലായും ഒട്ടകമായും പല പല രീതിയിലും വന്നിരുന്ന പൈസ ചോദിക്കും.
ആ ആ ആ ആ
ഒരാളും കൊടുക്കുന്നതിന് മുമ്പ്, അത് നിങ്ങളുടെ ഇഷ്ടം, കൊടുക്കുന്നതും കൊടുക്കാത്തതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ആലോചിക്കണം.
അല്ല, ഇനി കേരളത്തിലെ ജനം അത്ര പഴയതുപോലെ അങ്ങ് രണ്ട് കൈയും വിട്ട് കൊടുക്കുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം കാര്യങ്ങൾ അവർ മനസ്സിൽ സഹാക്കൾ പോയി പിരിച്ച് നിർബന്ധിച്ച് വിരട്ടി വാങ്ങിക്കുമായിരിക്കുമായിരിക്കും.
എൻ്റെ ചേട്ടാ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ അല്ലല്ലല്ലല്ല അല്ല, അത് പറയുന്നതായിരിക്കും. വിവരദോഷികളായ കുറേ മനുഷ്യരുണ്ട്. ഇപ്പോഴും പിണറായി വിജയൻ എന്ന് പറഞ്ഞു നടക്കുന്ന ഒരു വിഭാഗം വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അതും ഞാൻ ഒരു കാര്യം പറയാം, ഈ പറയുന്ന സഹ ഒരു അല്പം മുതിർന്ന സഖാക്കളായാൽ പോലും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് അനുഭാവം ഉള്ളവരായിരുന്നാൽ പോലും ഒരു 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 പ്രായപരിധി കഴിഞ്ഞ ആൾക്കാരൊന്നും ഇയാളെ കാണുന്നതേ അലർജിയാണ്. പക്ഷേ ഈ പയ്യന്മാരുണ്ടല്ലോ, ഈ ക്രിമിനൽ കേസുകളിലൊക്കെ പെടുന്ന യുവ യുവന്മാർക്ക് ആരാധന കഥാപാത്രമാണ്.
അവർ കൂടെ നടക്കും. അത് വേണമല്ലോ, അവർക്കത് വേണമല്ലോ, അങ്ങനെ ഒരാൾ വേണമല്ലോ,
അപ്പൊ അതുകൊണ്ട് അങ്ങനെ കുറെ പേരുണ്ട്. അതുകൊണ്ട് നമുക്കൊന്നും പറയാനില്ല. ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയം വേണ്ട, ജാഗ്രത മതി. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വന്നിരുന്ന് പിന്നെ ചോദിക്കുമ്പോൾ കേരളമാണ്, ആ കേരളമാണ്, പിന്നെ നമ്മൾ ഒന്നിച്ച് നിൽക്കണം, ആ ഒന്നിച്ച് നിൽക്കണം, ഒറ്റയ്ക്ക് നിന്നാൽ മതി എന്ന് നിങ്ങൾ പറയാനുള്ള ഒരു ഇത് വേണം. കൊടു പൈസ കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ നമുക്ക് അതിന് അർഹതപ്പെട്ടവരെ കണ്ട് നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കാൻ ഒരു മീഡിയേറ്റർ ആവശ്യമേ ഇല്ല. നിങ്ങൾ അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ വേറെ പിന്നെ അതിനർഹതപ്പെട്ടവരെ കണ്ടെത്തി നിങ്ങൾ കൊടുക്കുക. അത് ഒരാളിൽ കൊടുക്കുന്നത് ചിലപ്പോൾ അഞ്ഞൂറ് രൂപയായിരിക്കും. ആ അഞ്ഞൂറ് രൂപ കൊണ്ട് പറ്റിയില്ലെങ്കിൽ കുറച്ച് പേരെല്ലാം കൂടെ ഇട്ട് ഒരു പത്ത് പേരോ നമ്മളെ കൂട്ടുകാരോ വീട്ടുകാരോ ബന്ധുക്കളോ ഒക്കെ ഇട്ട് ആ എല്ലാം കൂടെ ഇട്ട് അവർക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കുക.
നേരിട്ട് കൊടുക്കാമല്ലോ.
അല്ലാതെ ഒരു മീഡിയേറ്ററെ ആവശ്യമില്ല. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിൻ്റെ കാര്യമേ ആവശ്യമില്ല. കാരണം കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. എവിടെ നിന്ന് കിട്ടട്ടെന്ന് ആലോചിച്ചുകൊണ്ട് കിടക്കുകയാണ്. കടം പോലും കിട്ടാനില്ല. അതുകൊണ്ട് ഭയം വേണ്ട, ജാഗ്രത മാത്രം മതി. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം നാളെ.